Welcome to movie brand. Dubbing ആർട്ടിസ്റ്റായും നടിയായും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് bhagyalakshmi. നിരവധി ചിത്രങ്ങളിലൂടെ നായികമാർക്ക് ശബ്ദം നൽകിയ bhagyalakshmi ഇന്നും സിനിമയിൽ സജീവമാണ്. ഇടയ്ക്ക് വെച്ച് ബിഗ് ബോസ് മലയാളം സീസൺ 3-ലും താരമെത്തിയിരുന്നു. ഇതോടെയായിരുന്നു ഭാഗ്യലക്ഷ്മിയെ പ്രേക്ഷകർ അടുത്തറിഞ്ഞത്. മികച്ച പ്രകടനം കാഴ്ചവെച്ച bhagyalakshmi 49-ാം ദിവസമാണ് ഷോയിൽ നിന്നും പുറത്തായത്. ഇതിലൂടെ നിരവധി വിമർശനങ്ങളും സൈബർ അറ്റാക്കുകളും താരം നേരിട്ടിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമല്ലെങ്കിലും ഭാഗ്യലക്ഷ്മിയുടേതായി എത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ മുമ്പ് ഒരു അഭിമുഖത്തിൽ bhagyalakshmi പറഞ്ഞ വാക്കുകളാണ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. 4 പതിറ്റാണ്ടുകളിൽ ഏറെയാകുന്നു bhagyalakshmi എന്ന ശബ്ദ സൗന്ദര്യം മലയാള സിനിമയുടെ ഭാഗമായിട്ട്. വെള്ളിത്തിരയിൽ മിന്നിത്തിളങ്ങിയ നായികമാരുടെ അഭിനയത്തിന് മിഴിവേകിയതിൽ ഭാഗ്യലക്ഷ്മിയുടെ പങ്ക് ചെറുതൊന്നുമല്ല. ശോഭന, ഉർവശി, രേവതി തുടങ്ങിയ നടിമാരുടെ കരിയർ ബെസ്റ്റ് പെർഫോമൻസുകൾ എടുത്താൽ ഇവയിൽ പലതും ഡബ് ചെയ്തത് ഭാഗ്യലക്ഷ്മിയാണ്. ഒരു കാലഘട്ടത്തിൽ പ്രിയദർശൻ സിനിമകളിലെ നായികമാരിൽ മിക്കവർക്കും ശബ്ദം നൽകിയത് bhagyalakshmi തന്നെയാണ്. അതേസമയം നായികമാർ സ്വന്തം ശബ്ദം ഉപയോഗിക്കണമെന്ന അഭിപ്രായക്കാരിയായിരുന്നു bhagyalakshmi. ഇതേക്കുറിച്ച് മുൻപൊരിക്കൽ bhagyalakshmi സംസാരിച്ചിട്ടുണ്ട്. പാർവതി, kavya madhavan തുടങ്ങിയ നടിമാരെയെല്ലാം സ്വന്തം ശബ്ദം സിനിമയ്ക്ക് ഉപയോഗിക്കാൻ താൻ ഉപദേശിച്ചിരുന്നു bhagyalakshmi തുറന്നു പറയുകയുണ്ടായി. ഒരു ടെലിവിഷൻ പരിപാടിയിൽ സംസാരിക്കവെയാണ് bhagyalakshmi ഇതേക്കുറിച്ച് പറഞ്ഞത്. ഇപ്പോൾ ആ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. പാർവതി ഡബ്ബിങ്ങിന് എന്റെ കൂടെ വന്നപ്പോൾ സ്വന്തമായി ചെയ്യണം, നിനക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. മൈക്കിന് മുന്നിൽ നിർത്തി ഞാൻ പഠിപ്പിച്ചു കൊടുത്തു. പാർവതിയുടെ പ്രശ്നം വളരെ ലോ വോയിസിലെ സംസാരിക്കൂ എന്നതാണ്. ദേഷ്യപ്പെടുന്ന സീനിൽ മുഖത്ത് എക്സ്പ്രഷൻ ഉണ്ടെങ്കിലും ശബ്ദത്തിൽ പരിധിയിൽ കൂടുതൽ മനസ്സിലാവില്ല. kavya മാധവനെയും ഞാൻ ഇതുപോലെ തന്നെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളുടെ സമയത്ത് പറഞ്ഞു പഠിപ്പിച്ചു. പക്ഷെ അയ്യോ എനിക്കിത് പറ്റില്ല എന്ന് പറഞ്ഞ് കാവ്യയും പോയി. അതിലെപ്പോഴും വിജയിച്ചത് manju warrier തന്നെയാണ്. തൂവൽ കൊട്ടാരം ചെയ്യുന്ന സമയത്താണ് manju ഡബ്ബിംഗ് തിയേറ്ററിൽ വന്ന് ആദ്യമായി ഡബ്ബ് ചെയ്യുന്നത്. എനിക്ക് എന്റെ ശബ്ദം വേണമെന്ന വാശിയും ഉണ്ടായിരുന്നു. പലരും മലയാളത്തിലെ ഏറ്റവും വലിയ നടി manju warrier ആണെന്ന് പറയുന്നു. തീർച്ചയായും manju നല്ല നടിയാണ്. പക്ഷെ അതോടൊപ്പം നല്ല കഴിവുള്ള ഒരുപാട് നടിമാരുണ്ട്. പലപ്പോഴും ആളുകൾ അത് പൂർണ്ണമായും അംഗീകരിക്കാത്തത് മറ്റൊരാളുടെ ശബ്ദം ഉപയോഗിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നിയിട്ടുണ്ട്. അവരുടെ ശബ്ദം തന്നെ ആയിരുന്നെങ്കിൽ അവരെയും ആളുകൾ വളരെ നല്ല നടിയെന്ന് പറഞ്ഞേനെ. ഉർവശിയൊക്കെ എത്രയോ നല്ല കഥാപാത്രങ്ങൾ ചെയ്തു. പക്ഷെ സ്വന്തമായി ശബ്ദം കൊടുത്തു തുടങ്ങിയ ശേഷം അവർക്ക് നല്ല കഥാപാത്രം കിട്ടിയില്ലെന്നും bhagyalakshmi അഭിപ്രായപ്പെട്ടു. മനോഹരമായ ശബ്ദമുള്ളവർക്കേ ഡബ്ബ് ചെയ്യാവൂ എന്ന രീതി സിനിമയിലുണ്ടായിരുന്നു. എന്നാൽ പണ്ട് ഷീലയും ജയഭാരതിയും എല്ലാം സ്വന്തം ശബ്ദത്തിൽ സംസാരിച്ചപ്പോൾ ആളുകൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും bhagyalakshmi അന്ന് ചൂണ്ടിക്കാട്ടി. മലയാളത്തിലൊരു കാലഘട്ടത്തിൽ സ്വന്തം ശബ്ദത്തിൽ ഡബ്ബ് ചെയ്യാൻ സാധിച്ച ചുരുക്കം നടിമാരിൽ ഒരാളാണ് manju warrier. ഇന്ന് തമിഴ് സിനിമകളിലും manju സ്വന്തമായി ഡബ്ബ് ചെയ്യുന്നു. അസുരൻ എന്ന സിനിമയിൽ പ്രാദേശിക മധുര തമിഴ് ശൈലിയെല്ലാം അനായാസമായി നടി പഠിച്ചെടുത്തു. അതേസമയം അടുത്തിടെ തന്റെ ശബ്ദം കാത്തു സൂക്ഷിക്കാൻ bhagyalakshmi ചെയ്യാറുള്ള കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞിരുന്നു.
അന്നൊക്കെ ശബ്ദത്തിന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുമായിരുന്നു. ശബ്ദത്തിന് വേണ്ടി ആരെന്ത് പറഞ്ഞാലും അനുസരിക്കുമായിരുന്നു. പുളിയുള്ള ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കിയിരുന്നു. അതേപോലെ എണ്ണമയമുള്ള പലഹാരങ്ങളോ എണ്ണയിൽ വറുത്ത സാധനങ്ങളോ ഒന്നും കഴിക്കാറില്ലായിരുന്നു. എണ്ണ തൊണ്ടയിലുണ്ടെങ്കിൽ ശബ്ദത്തിന് കരകരപ്പ് വരും. സ്വരം നന്നായി നിലനിർത്തുന്നതിന് വിൻസെന്റ് മാഷ് നൽകിയ ടിപ്സിനെ കുറിച്ചും bhagyalakshmi അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് പാലിൽ ഇത്തിരി കുരുമുളകും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കുടിക്കാനായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കുറെ നാളെ അങ്ങനെ ചെയ്തതോടെയാണ് ശബ്ദം കുറച്ചുകൂടി ക്ലിയർ ആയത്.